വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ശോഭിക വെഡ്ഡിംഗ് മാൾ എടപ്പാളിൽ ഉദ്ഘാടനം ചെയ്തു.
ശോഭിക വെഡ്ഡിംഗ് മാൾ ആറാമത് ഷോറൂം എടപ്പാളിൽ പ്രവർത്തനം ആരംഭിച്ചു. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങളും മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി മനോജ് എമ്പ്രാന്തിരിയും ചേർന്ന് നിർവഹിച്ചു.
കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായി കേരളത്തിന്റെ ഹൃദയത്തെ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യവസായ പ്രസ്ഥാനമാണ്. ഞാൻ ഏറ്റവും അടുത്തറിയുന്ന ഒരു വെഞ്ചർ കൂടിയാണ്. ഇതിന്റെ എല്ലാ ഉദ്ഘാടന ചടങ്ങിലും നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷവും ചാരിതാർത്ഥ്യവും എനിക്ക് നൽകുന്നു. കാരണം കേവലം ഒരു കൊമേഴ്ഷ്യൽ എൻറ്റിറ്റി എന്ന രീതിയിലല്ല ശോഭിക പ്രവർത്തിക്കുന്നത്. ഇവിടെ ബിഷപ്പ് സാഹിബ് സംസാരിച്ചതുപോലെ ഇവിടെ മുതലാളിയെന്നോ തൊഴിലാളിയെന്നോ വ്യത്യാസമില്ല. ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഇതിൽ ഒരു ഭാഗം ഇതിന്റെ ഷെയറായി കൊടുത്തുകൊണ്ട് അവർക്കും അതിലൂടെ കൂടുതൽ ഏണിങ്സും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമാണ് ഇവിടെ ഒരുക്കി കൊടുക്കുന്നത്. അപ്പോൾ തൊഴിലാളികൾക്കും അവർക്ക് ഉയരാനുള്ള ഒരു എന്റർപ്രൈസിങ് രീതിയിൽ അവർക്ക് കൂടുതൽ ആവേശം പകർന്നുകൊണ്ട് അവർക്കൊക്കെ ഉയരാനുള്ള ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ശോഭിക കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എടപ്പാളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പ്രതീക്ഷയോടുകൂടി നല്ലൊരു മാർക്കറ്റാണ്. ഇതെല്ലാവരും സ്വീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനിയും ഒരുപാട്, ഇത് ആറാമത്തെ ബ്രാഞ്ചാണ് തുറക്കപ്പെടുന്നത്. ഇനി ഒരുപാട് ബ്രാഞ്ചുകൾ തുറന്ന് ഏറ്റവും നല്ല രീതിയിൽ മികച്ച സേവനം ചെയ്യാനും ജനകീയമായി പ്രവർത്തിക്കാനും ഈ സ്ഥാപനത്തിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശോഭിക ഫൗണ്ടർ ചെയർമാൻ കല്ലിൽ ഇമ്പിച്ച് അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Wedding section Malabar academy chairman CP Bava Haji ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാമകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് മോഹൻദാസ്, വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.എം. നജീബ്, കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. ബാബു, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇ.എസ്. സുകുമാരൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ വിദ്യാധരൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഇ പ്രകാശ്, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് സി അബ്ദുല്ലക്കുട്ടി, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് ഹമീദ് നടുവട്ടം, വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് ജില്ലാ ജനറൽ സെക്രട്ടറി സുമേഷ് ഐശ്വര്യ, മാധ്യമപ്രവർത്തകരായ കമാൽ വാരത്തൂർ, മുജീബ് ഷാജി സാഫ്കോ, മോഹനൻ, ഇബ്രാഹിം മുതൂർ, സുരേഷ് പൽപ്പാക്കര, forum chairman Siddique Edappal, press club president Aneesh, Shobhika weddings ഡയറക്ടർമാരായ PNA. Abdul Khader, K P. Muhammad Ali, Usman Fajar, Shihab കല്ലിൽ, ഇർഫാദ് ഫജർ, ഷംസു കല്ലിൽ, ഹാഷിർ ഫജർ തുടങ്ങിയവർ സംബന്ധിച്ചു.
മൂന്ന് നിലകളായിട്ട്.
കിഡ്സ് വെഡ്ഡിങ്, വ്യത്യസ്തമായിട്ട് ജെൻസ് വെഡ്ഡിങ് എല്ലാം വിപുലമായിട്ടാണ് ഇവിടെ ഒരുക്കിയത്. 30,000 സ്ക്വയർ ഫീറ്റോളം വലിപ്പമുള്ളതും കസ്റ്റമർക്ക് വളരെ അട്രാക്ഷനായ രീതിയിൽ ഫുൾ ഹാങ്ങിങ് സിസ്റ്റത്തോട് കൂടിയിട്ടുമാണ് അറേഞ്ച് ചെയ്തത്. വ്യത്യസ്തമായ കിഡ്സ് സെക്ഷൻ വിപുലമായിട്ടും അതുപോലെ തന്നെ വെഡ്ഡിങ് സെപ്പറേറ്റ് ആയിട്ടും എല്ലാ റേഞ്ചുകളും ഏത് റേഞ്ചിൽ വരുന്ന കസ്റ്റമർക്കും അനുയോജ്യമായ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വെഡ്ഡിങ് സെക്ഷൻ അതിവിശാലമായിട്ടും കിഡ്സിലും ജെൻസിലും വിവിധ തരം ബ്രാൻഡുകളിൽ സാധനങ്ങൾ ലഭ്യമാണ്. ഓഫർ ഇനിയുള്ള 50 ദിവസങ്ങളിൽ കോയിൻ, ഗോൾഡ് കോയിൻ എന്ന രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ 4 പേർക്ക് 1 ലക്ഷം രൂപ എന്ന രീതിയിലാണ് കൊടുത്തത്.
ഫാഷൻ വസ്ത്രങ്ങളുടെ സമാനതകളില്ലാത്ത വൈവിധ്യങ്ങളുമായി എത്തുന്ന ശോഭിക വെഡ്ഡിംഗ്സ് എല്ലാ സെക്ഷനുകളിലും ഏറ്റവും മികച്ച സെലക്ഷനും ഗുണമേന്മയും മിതമായ വിലയുമാണ് ഉപഭോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 50 ദിവസത്തിനകം പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുക്കും. ദിവസേന ഗോൾഡ് കോയിനും സമ്മാനം ലഭിക്കും.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. കേരളത്തിലെ ഏറ്റവും വലിയ വെഡിംഗ് ഡെസ്റ്റിനേഷനായ ശോഭിക വെഡിങ്സിന്റെ പുതിയ വലിയ ഷോറൂം. ശോഭിക വെഡിങ്സ്, കാലിക്കറ്റ് റോഡ്, എടപ്പാൾ.